നിങ്ങളിപ്പോൾ ഐഫോൺ വാങ്ങാനുള്ള തീരുമാനത്തിലാണെങ്കിൽ iPhone 15 വാങ്ങാനുള്ള ഒരു മികച്ച അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമായ ആമസോണിൽ iPhone 15-ന്റെ വില വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. 2023-ലാണ് ആപ്പിൾ iPhone 15 പുറത്തിറക്കുന്നത്. അതിശയകരമായ ക്യാമറയും ശക്തമായ ചിപ്സെറ്റും ഇതിന്റെ പ്രത്യേകതയാണ്. ഈ സ്മാർട്ട് ഫോണിന് ലഭ്യമായ നിലവിലെ ഓഫറുകളെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. 256 GB storage ഉള്ള iPhone 15 നിലവിൽ ആമസോണിൽ 70,900 രൂപയാണ് വില വരുന്നത്. ഉപഭോക്താക്കൾക്ക് ആമസോൺ 13% കിഴിവ് നൽകുന്നുണ്ട്. ഇതോടെ ഈ ഓഫർ വെറും 59,500 രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നുണ്ട്. അതായത് 10,000 രൂപയിൽ കൂടുതൽ ലാഭം എന്നതാണ് കാര്യം. ബാങ്ക് ഓഫറുകൾ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ഇതിലും കുറഞ്ഞ തുക നൽകേണ്ടി വന്നേക്കാം. ആമസോണിൽ ഒരു മികച്ച എക്സ്ചേഞ്ച് ഓഫർ കൂടി ഇപ്പോൾ ലഭ്യമാണ്. നിങ്ങളുടെ കൈവശം ഒരു പഴയ സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് 62,700 രൂപ വരെ ട്രേഡ് ചെയ്യാം. യഥാർത്ഥ എക്സ്ചേഞ്ച് വാല്യൂ നിങ്ങളുടെ പഴയ സ്മാർട്ട് ഫോണിന്റെ പ്രവർത്തനത്തെ ആശ്രയിക്കുമെന്നതാണ് കാര്യം. ഈ എക്സ്ചേഞ്ച് ഓഫർ പ്രയോജനപ്പെടുത്തുന്നതിലൂടെ നിങ്ങൾക്ക് പുതിയ ഐഫോൺ വില 25,000 രൂപയിൽ താഴെയാക്കാൻ വരെ സാധ്യതയുണ്ട്. iPhone 15-ന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അലൂമിനിയം ഫ്രെയിമോട് കൂടിയ മനോഹരമായ ഗ്ലാസ് ബാക്ക് പാനലാണ് iPhone 15-ന്റെ മുഖ്യ ആകർഷണത. 6 GB റാമും 512 GB സംഭരണശേഷിയും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നുണ്ട്. ഡോൾബി വിഷനോട് കൂടിയ 6.1 inch super retina OLED display ആണ് ഈ സ്മാർട്ട് ഫോണിനുള്ളത്. കൂടാതെ സെറാമിക് ഗ്ലാസ് ഷീൽഡ് കൊണ്ട് ഇത് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നുണ്ട്. iPhone 15-ന്റെ പ്രധാന ഭാഗം ആപ്പിൾ A16 bionic chipset ആണ്. പിന്നിൽ 48 + 12 മെഗാ പിക്സൽ കോൺഫിഗറേഷൻ ഉൾക്കൊള്ളുന്ന ഡ്യുവൽ ക്യാമറ സജ്ജീകരണവും സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കുമായി 12 മെഗാ പിക്സൽ ക്യാമറയുമുണ്ട്. 3349 mAh ബാറ്ററിയാണ് ഈ സ്മാർട്ട് ഫോണിന് കരുത്ത് പകരുന്നത്. 15 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇവയെല്ലാമാണ് ഈ ഫോണിന്റെ പ്രത്യേകതകൾ. അതേസമയം iPhone 17 സീരീസിനെ കുറിച്ച് വമ്പൻ അപ്ഡേറ്റ് നേരത്തെ പുറത്തു വന്നിരുന്നു. iPhone 17 ലൈനപ്പിലെ പ്രോ മോഡലുകളുടെ ഡിസ്പ്ലേ വലിപ്പത്തിൽ വ്യത്യാസം ഉണ്ടാകില്ലെങ്കിലും സ്റ്റാൻഡേർഡ് iPhone 17 മോഡലിന് കൂടുതൽ വലിയ ഡിസ്പ്ലേ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഡിസ്പ്ലേയുടെ നിലവാരവും ആപ്പിൾ വർദ്ധിപ്പിച്ചേക്കും. ആപ്പിൾ iPhone 17 സ്റ്റാൻഡേർഡ് മോഡലിന്റെ ഡിസ്പ്ലേയുടെ വലിപ്പം വർദ്ധിപ്പിക്കുമെന്ന് ഡിസ്പ്ലേ അനലിസ്റ്റായ റോസ് യങ് ആണ് വെളിപ്പെടുത്തിയത്. നിലവിലെ iPhone 16 മോഡലിനേക്കാൾ 0.15 ഇഞ്ച് അധിക സ്ക്രീൻ വലിപ്പം iPhone 17-ൽ ഉണ്ടാകുമെന്ന് ആയിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇതോടെ ഡിസ്പ്ലേയുടെ വലിപ്പം 6.12 ഇഞ്ചിൽ നിന്ന് 6.27 ഇഞ്ചായി ഉയരും. ഇത് iPhone 16 പ്രോയുടെ സ്ക്രീനിന് സമാനമായ വലിപ്പത്തിലുള്ള ഡിസ്പ്ലേ ആണ്. അതേസമയം iPhone 17-ലെ പ്രോ, പ്രോ മാക്സ് മോഡലുകളുടെ ഡിസ്പ്ലേ സൈസിൽ വ്യത്യാസമുണ്ടാവില്ല എന്നുമുണ്ട്. iPhone 17 പ്രോ മോഡലുകളിൽ ക്യാമറ ബാറിലടക്കം മാറ്റങ്ങൾ പറയുന്നുണ്ടെങ്കിലും സ്റ്റാൻഡേർഡ് iPhone 17 സ്ക്രീനിൽ വ്യത്യാസം മാറ്റി നിർത്തിയാൽ വലിയ അപ്ഗ്രേഡുകൾ വരില്ല എന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്.
കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ ലോകത്ത് ഏറ്റവും കൂടുതൽ ഐഫോണുകൾ എവിടെയാണ് നിർമ്മിക്കുന്നത് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഉത്തരം ചൈന എന്നായിരിക്കും. എന്നാൽ ഇപ്പോൾ കഥ അടിമുടി മാറിയിരിക്കുകയാണ്. ഇന്ത്യ ഐഫോൺ നിർമ്മാണ രംഗത്തെ ഗതി മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആപ്പിൾ ഇപ്പോൾ ഇന്ത്യയെ ഐഫോൺ നിർമ്മാണത്തിന്റെ പുതിയ കേന്ദ്രമാക്കി മാറ്റുന്നുണ്ട്. അതിന്റെ കണക്കുകൾ ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനം തോന്നിപ്പിക്കും വിധമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രതിമാസം ചൈനയെ മറികടന്ന് അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ ഐഫോണുകൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറിയെന്നാണ് മാർക്കറ്റ് റിസർച്ച് സ്ഥാപനമായ ODIയുടെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം 2025 ഏപ്രിൽ ഇന്ത്യയിൽ നിർമ്മിച്ച ഏകദേശം 3 ദശലക്ഷം ഐഫോണുകൾ യുഎസിലേക്ക് കയറ്റുമതി ചെയ്തു. താരതമ്യം ചെയ്യുമ്പോൾ ചൈനയിൽ നിന്നുള്ള ഐഫോൺ കയറ്റുമതി 76% വൻതോതിലിടിഞ്ഞ് വെറും 9 ലക്ഷം യൂണിറ്റ് ആയിരുന്നു. കഴിഞ്ഞ വർഷം ഇത് 37 ലക്ഷമായിരുന്നു. ഇറക്കുമതി ചെയ്യുന്ന ഐഫോണുകൾ രാജ്യത്ത് നിർമ്മിക്കുന്നതിൽ 25% താരിഫ് ചുമത്തുമെന്ന് US president Donald Trump മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് ആപ്പിൾ ഒരു പ്രധാന വെല്ലുവിളി നേരിടുന്ന സമയത്താണ് ഈ സംഭവ വികാസങ്ങളെല്ലാം നടന്നതും. ഇന്ത്യയും വിയറ്റ്നാമിനെയും തങ്ങളുടെ നിർമ്മാണ കേന്ദ്രമായി പരിഗണിക്കുന്നതിനായി ആപ്പിൾ CEO Tim cook ഇതിനകം സൂചിപ്പിച്ച കാര്യമാണ്. ആപ്പിൾ പ്രതിവർഷം 220 ദശലക്ഷത്തിലധികം ഐഫോണുകൾ വിൽക്കുന്നുണ്ടെന്നും US, China, Europe എന്നിവിടങ്ങളിലാണ് അവരുടെ ഏറ്റവും വലിയ വിപണികളെന്നും റോയിട്ടേഴ്സിനെ ഉദ്ധരിച്ച് NDTV report ചെയ്തിരുന്നു. രാജ്യത്ത് പൂർണ്ണമായും സംയോജിതമായ ഒരു വിതരണ ശൃംഖലയുടെ അഭാവത്തിൽ മെയ്ഡ് ഇൻ US apple ഐഫോണിന് $3500 വില വരുമെന്ന റിപ്പോർട്ടുകൾ വന്നതാണ്. നിലവിൽ രാജ്യത്ത് ഫോണിനുള്ള ഡിമാൻഡ് ഒരു പാദത്തിൽ ഏകദേശം 20 ദശലക്ഷമാണ്.